ഹലോ. ആ,
മാറണം നാം, മാറ്റണം നാം
ഹലോ.
ഹലോ, ലക്ഷം.
ഏതൊരു ദുഷ്ചെയ്തികൾ.
എന്താണ്?
അല്ലേ?
ഓർക്കണം നാം, കാക്കണം നാം,
ഹലോ.
ഹലോ.
അമ്മയായി കരുതണം.
ആ, പറയൂ.
രക്ഷണ ഗ്രൂപ്പ് ഇല്ലേ?
രക്ഷണത്തെ കരുതണം.
ആ, പറഞ്ഞോളൂ.
മാറണം നാം, മാറ്റണം നാം ഏതൊരു ദുഷ്ചെയ്തികൾ.
ഞാൻ ഒരു സുബ്രത കളിക്കുന്ന സുബ്രത കളിച്ചിട്ട് ജയിച്ച ഒരു കുട്ടിയാണ്.
കേട്ടില്ല.
സുബ്രത കപ്പിന് പോയിട്ട് ജയിച്ചിട്ടുണ്ടേ.
ഓർക്കണം നാം, കാക്കണം നാം, അമ്മയായി
ആ.
അപ്പോൾ ഇനി കേരളത്തിന് വേണ്ടി കളിക്കാൻ പോണേ.
കരുതണം.
അപ്പോൾ എന്നെ സഹായിക്കാൻ പറ്റുമോ
ആ.
രക്ഷണത്തെ കരുതണം.
സാമ്പത്തികമായിട്ട്?
എന്താ എന്റെ മോക്ക് വേണ്ടത്, അത് പറ.
വളരണം നാം, വളർത്തണം നാം, കരുത്തരായി തീരുവാൻ,
എനിക്ക് കളിക്കാൻ പോകാൻ വേണ്ടി സാമ്പത്തികം, പൈസ ഇല്ല.
എന്താണ് സാമ്പത്തികം? എന്തിനാണ് സാമ്പത്തികം കളിക്കാൻ പോകേണ്ടത്? അത് പറ അങ്ങോട്ട്.
ലക്ഷ്യപ്രാപ്തി നേടുവാൻ ഈ ജീവിതത്തിൽ ഇന്നു നാം വളരണം
എന്ത് വാങ്ങിക്കാനാണ്?
ബൂട്ടും സാധനങ്ങളൊക്കെ.
നാം, വളർത്തണം നാം, കരുത്തരായി തീരുവാൻ,
ഓക്കെ ഓക്കെ, എന്നാ പോണ്ടേ?
ഈ 15-ാം തീയതി പോവും ഡൽഹിക്ക്.
ലക്ഷ്യപ്രാപ്തി നേടുവാൻ ഈ ജീവിതത്തിൽ
ഈ 15. എവിടെ വീട് എവിടെയാണ്?
എന്റെ വീട് പുല്ലൂര്.
ഇന്നു നാം. യുഗങ്ങൾ
പുല്ലൂർ തൃശ്ശൂരാണോ?
ആ.
താണ്ടിപ്പോയവർക്ക് പിറവി കൊണ്ട മണ്ണിൽ നാം
ശരി, ഉടനെ രക്ഷണം എന്നൊരു ചേച്ചി നിങ്ങളെ വിളിക്കും കേട്ടോ.
ഏ?
രക്ഷണത്തിൻ തേരിലേറി
രക്ഷണം എന്നൊരു ചേച്ചി മോളെ വിളിക്കും.
ആ.
ഐക്യമായി വളർന്നു നാം.
കേട്ടാ?
പൈസയില്ല പോവാനായിട്ട്.
യുഗങ്ങൾ താണ്ടിപ്പോയവർക്ക്
അതൊക്കെ നമ്മൾ സെറ്റാക്കാന്ന്, പേടിക്കണ്ട കേട്ടാ.
ആ.
പിറവി കൊണ്ട
ആ.
ഉം. നമ്മളെ കൂടെ അല്ലേ,
മണ്ണിൽ നാം
ആ.
പിന്നെന്താ?
രക്ഷണത്തിൻ
ആ.
ശരി, അപ്പൊ ചേച്ചി വിളിക്കും കേട്ടോ.
തേരിലേറി ഐക്യമായി വളർന്നു നാം.
ചേച്ചിയുടെ പേര് ശ്രീരാജ എന്നാവും, വിളിക്കും കേട്ടോ. ഓക്കെ.
നെഞ്ചിലേറ്റി വളർത്തിടാം നാം
ആ.
ആ, ശരി.
രക്ഷണത്തെ എന്നുമേ. അമ്മയെന്ന രക്ഷണത്തെ അമ്മയായി കരുതണം, അമ്മയായി കരുതണം. നെഞ്ചിലേറ്റി വളർത്തിടാം നാം രക്ഷണത്തെ എന്നുമേ. അമ്മയെന്ന രക്ഷണത്തെ അമ്മയായി കരുതണം, അമ്മയായി കരുതണം.